ശനി ശനിദശ.
ദശ ശനിദശ.
നീ എന്താടാ അജി ഇങ്ങനെ ഞൊണ്ടി ഞൊണ്ടി നടക്കുന്നേ?
അല്ല, ഈ കാലിന്റെ പ്രശ്നം ഇതുവരെ മാറിയില്ലേ?
മാറിയിരുന്ന ഇന്ന് തിരുവനന്തപുരത്തെത്തേണ്ട ആളാണ്.
ഓ,
ഫെസ്റ്റിവൽ ജ്വരത്തിലല്ലേ പുള്ളി.
അല്ല, മിണ്ടാട്ടോ ഇല്ലാതായോ?
ഓ, കഴിഞ്ഞോ? ചോദ്യം കേട്ട് കേട്ട് മടുത്തു. ഇതിനൊരു പ്രതിവിധി ആരെങ്കിലും ഒന്ന് പറഞ്ഞു തന്നിരുന്നേ നന്നായിരുന്നു.
അതിനെന്താ പറ്റിയെന്ന് പറഞ്ഞില്ലല്ലോ.
അപ്പോൾ സുഗുണം സാർ അറിഞ്ഞില്ലേ, ഇവൻ ആ പിള്ളേരുടെ കൂടെ പന്ത് കളിക്കാൻ പോയി എന്തോ വശക്കേടായിട്ട് ഒരടിയടിച്ച് കാല് തേപ്പ് ഈ പരുവത്തിലാണ്.
ഇതിപ്പോ ഒരാഴ്ച ആയല്ലോ അജി. ഡോക്ടറെ കണ്ടില്ലേ ഇതുവരെ?
ആ, കണ്ടു കണ്ടു.
എവിടെയാ കാണിച്ചേ?
ഞാനേ നമ്മുടെ ദാമുവിൻ്റെ അടുത്ത് പോയി ഒന്ന് തിരുമിച്ചു.
എടാ, അയാൾക്ക് സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ലട്ടാ, വ്യാജനാണ്. നീ അയാൾ തന്ന മരുന്നും കഴിച്ചാ?
ഏത് ദാമോ?
ആ മുട്ടക്കടയുടെ പിന്നിലേ എന്തോ ഉണക്കക്കമ്പൊക്കെ ഇട്ട് ഇരിക്കണ ഒരാളില്ലേ?
അയ്യയ്യോ, അയാള് മഹാ ഉടായിപ്പാ.
ശ്ശെ.
എന്നിട്ടെന്താ പറഞ്ഞയാള്?
തിരുമിച്ചാ മാറുമെന്ന് പറഞ്ഞു. 2-3 ദിവസം പോയി, പക്ഷെ മാറിയില്ലെന്നേ.
ഇതിപ്പോ നല്ല നീരുണ്ടല്ല അജി, ഇതിങ്ങനെ വെച്ചോണ്ടിരിക്കരുതട്ടാ. മര്യാദക്ക് വല്ല ആസ്പത്രിയിലും പോയി ശരിക്കുള്ള ഡോക്ടറെ കാണ്.
ആ, അതിനിപ്പോ അജി മരുന്ന് കഴിക്കുവോ?
പിന്നെ മരുന്ന് കഴിക്കാതെ? എടാ, എല്ലിന് ഒടിവ് വല്ലതും ഉണ്ടോ? ലിഗ്മെന്റ് പ്രശ്നം വല്ലതും ആണോ? ഇതൊക്കെ മനസ്സിലാക്കിയാലല്ലേ നന്നായിട്ട് ചികിത്സിക്കാൻ പറ്റൂ.
എടാ, ദാമുവിനെ ഇന്നാൾ പോലീസ് അറസ്റ്റ് ചെയ്തതാണ്. അപ്പം അയാൾ വീണ്ടും തുടങ്ങിയ.
ആണോ? എന്തിന്?
ക്യാൻസറിന് പച്ചില മരുന്ന് സോഷ്യൽ മീഡിയയിലൂടെ ലക്ഷങ്ങളുടെ കച്ചവടല്ലേ.
ശ്ശെ.
പിന്നെ കേസായി പുകിലായി.
ദാമുവിൻ്റെ അച്ഛനെ പഴയൊരു പാരമ്പര്യ വൈദ്യനായിരുന്നു. ചുട്ട കോഴിയെ പറപ്പിച്ചിട്ടുള്ള ആളാന്നേ.
ഓഹോ.
ഓ, അപ്പൊ ശരിക്ക് ചൂടാഞ്ഞിട്ടാവും.
അവനും കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാന്നേ.
എടാ, അത് അച്ഛൻ, ഇത് മകൻ, മനസ്സിലായോ? അല്പജ്ഞാനം ആപത്ത് വരുത്തും.
നീ എന്തായാലും അവൻ്റെ കെണി പോയി വീണല്ല അജി.
ആട്ടെ, അവന് നീ കാശ് വല്ലതും കൊടുത്തോ?
കാശൊക്കെ കുറേയായി. തീരുമാനമുള്ള കുഴമ്പ്, പൊടി, കഷായം, ധാര, പിന്നെ അവനുള്ള ചാർജ്.
ആ, നിനക്ക് പിന്നെ ഒരുപാട് ശമ്പളമൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ദാമുവിൻ്റെ അടുക്ക് ഒരു മാസം കൂടെ ചികിത്സ നടക്കട്ടെ.
സുഗുണം സാറേ, ശവത്തിൽ കുത്തരുതേ.
എടാ, ഞാൻ പിന്നെയും പറയണാണ്, കളിക്കാതെ പോയി നല്ലൊരു ഡോക്ടറെ കാണ്.
എന്നാലും ഇതും കൊണ്ട് നടന്നല്ലോ അജി ഇത്രയും ദിവസം. സമ്മതിക്കണം നിന്നെ.
ആ, ഇനിയിപ്പോ പോണം.
ഇല്ലെങ്കിലേ ഈ കാലും വെച്ച് നിന്നെ ഞങ്ങൾ അവിടം വരെ ഓടിക്കും, പറഞ്ഞേക്കാം.
ഈ ഇംഗ്ലീഷ് മരുന്നിനൊക്കെ സൈഡ് എഫക്റ്റ് ഉണ്ടെന്നേ.
ഓ, അതാണ് കാര്യല്ലേ. അപ്പൊ നീ കഴിക്കുന്ന ഈ ആഹാരത്തിന്, കുടിക്കുന്ന വെള്ളത്തിന്, ശ്വസിക്കുന്ന വായുവിന് ഇതിനൊന്നും പാർശ്വഫലമില്ലേ? എല്ലാം പരമശുദ്ധമായിരിക്കും അല്ലേ?
ഇവനെ ശരിക്ക് നല്ല പിടയുടെ കുറവാണ്. എടാ, എല്ല് പൊട്ടിയിട്ടുണ്ടാവും. നിനക്ക് നല്ല വേദനയില്ലേ?
പിന്നെ പ്രാണം പോകുന്ന വേദനയാണെന്നേ. നിങ്ങളുടെ മുമ്പിൽ കരയാൻ പറ്റുമോ?
അയ്യോ പാവം.
അജി, ഒരു എക്സ്റേ എടുത്ത് നോക്കിയാൽ എന്താണെന്ന് അറിയാൻ പറ്റും. പാദത്തിലും കുഴയിലുമൊക്കെ നല്ല നീരാണല്ലോ.
അതിനിവൻ എക്സ്റേ എടുക്കുവാ, അതിനൊക്കെ സൈഡ് എഫക്റ്റ് അല്ലേ?
പിന്നില്ലേ, എക്സ്റേ ഒന്നും അങ്ങനെ അധികം എടുക്കാൻ പാടില്ലെന്നേ.
ഓ, ഇവനെ കൊണ്ട് തോറ്റു.
എടാ, നീ അധികമൊന്നും എടുക്കണ്ട, ഡോക്ടർ പറയും. അപ്പൊ ഒറ്റ തവണ എടുത്താൽ മതി, പിന്നെ അയാൾ ചികിത്സിച്ചോളും. സംജാ?
ഓ സമിച്ചു. അല്ല, സുഗുണൻ സാറിൻ്റെ തൊണ്ട പോയാ? കുറേ നേരമായല്ല കരകരാന്ന്.
തൊണ്ട ശരിയാക്കാൻ നല്ലൊരു മരുന്ന് ഞാൻ പറഞ്ഞുതരാം.
ഓ, ഇനി അതിൻ്റെ കൂടി ഒരു കുറവേ ഉള്ളു.
വിട്ടേര് ബാബു, എനിക്കും വേണം തൊണ്ടയ്ക്കൊരു ചികിത്സ. അജി പറഞ്ഞേ.
ആ പറഞ്ഞുതരാം. ആടലോടകം, നെല്ലിക്ക, മുക്കുറ്റി, നാൽപ്പാമരം, ചെമ്പരത്തി എല്ലാം കൂടി ചതച്ച് ചാറെടുത്ത് ലേശം തേനും ചേർത്ത് വെറും വയറ്റി സേവിച്ചാൽ മതി. തൊണ്ട ക്രിസ്റ്റൽ ക്ലിയർ ആവും.
ആ കല്ല് കരട് കാഞ്ഞിരക്കുറ്റി, മുള്ളും മുരട് മൂർക്കൻ പാമ്പ്. അപ്പൊ ഇതൊന്നും വേണ്ടേ? ഇത് കഴിച്ചില്ലേലും എൻ്റെ തൊണ്ട 2 ദിവസം കൊണ്ട് അങ്ങ് ശരിയാവും. പക്ഷേ കിഡ്നി അടിച്ചു പോയാലേ നീ തരേണ്ടി വരും ഒരെണ്ണം.
എന്നാൽ എൻ്റെ അജി, എവിടുന്ന് കിട്ടി ഈ കഠോര മരുന്ന്?
ഓ, കാര്യം പറഞ്ഞാൽ ആർക്കും കേൾക്കണ്ട. സോഷ്യൽ മീഡിയയിൽ തപ്പിയാലേ ഇതുമല്ല ഇതിൻ്റെ അപ്പുറം കിട്ടും.
എടാ അജി, നീ മുമ്പ് പറഞ്ഞ ലിസ്റ്റിലേ ഒരെണ്ണം കിട്ടിയാ നന്നായിരുന്നു.
അതേതാ?
നെല്ലിക്കയായിരിക്കും.
അത് ചേച്ചി ഇത്ര കൃത്യമായിട്ട് ഊഹിച്ച്.
അതെന്തിനാ? ചവനപ്രാശം ഉണ്ടാക്കാനോ?
അല്ല അജി, നിന്റെ തലയിലേ തളം വയ്ക്കാൻ.
അതപ്പോ കാലുവേദനയ്ക്ക് നല്ലതാണോ?
ഓ, ഞാൻ ആ വയ്യാത്ത കാലിനിട്ടൊന്ന് വെച്ച് തരും കേട്ടോ. മര്യാദക്ക് എഴുന്നേറ്റ് ആശുപത്രി പോടാ.
ശനി ശനിദശ.
ദശ ശനിദശ.
ശബ്ദം നൽകിയവർ Martin Kumbalangi, Vinod Kuriappally, Preethi, GS Pillai. Rachana Preethi Joseph.